രാഷ്ട്രീയമായി ഒരു ചെറിയ വിജയം കൂടി ഇതിലുണ്ട്. നിരാശയുണ്ട് നമ്മൾക്ക് നില മെച്ചപ്പെടുത്താൻ സാധിക്കാത്തതിലും അത് വിജയത്തോട് അടുപ്പിക്കാൻ സാധിക്കാത്തതും. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നു, നിലപാടുകളിൽ വെള്ളം ചേർത്തുകൊണ്ട് 4 വോട്ടിനു വേണ്ടി കേരളത്തിന്റെ പൊതുമനസാക്ഷിയെ തരാതരം പോലെ പണയം വെച്ച് അധികാരത്തിന്റെ വഴികളിലേക്ക് വഴിവെട്ടുന്ന UDFിനെ എന്നെങ്കിലും കേരളത്തിലെ ജനത ചവറ്റുകുട്ടയിലേക്ക് എന്നേക്കുമായി വലിച്ചെറിയും. ഇവിടെ ഒരു ചെറിയ രീതിയിൽ നമുക്ക് തിരിച്ചടി ഏറ്റുവെങ്കിൽ പോലും ആ തിരിച്ചടി ഒരു കരുത്താക്കി മാറ്റി LDFന്റെ പ്രവർത്തകർ പാലക്കാട്, പ്രത്യേകിച്ച് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലും പിരായിരിയിലും അടക്കം വലിയ രീതിയിൽ ജനസമ്പർക്കത്തിലൂടെ തന്നെ തിരിച്ചുവരവിനുള്ള കൂടിയാലോചനകൾ പാർട്ടിയുടെ ഏരിയ സമ്മേളനങ്ങൾ ഇനി തുടങ്ങാൻ പോകാൻ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. നോക്കൂ, ഞങ്ങളുടെ മുമ്പിൽ വലിയൊരു അവസരമാണ്. ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനം വരുമ്പോൾ എനിക്കുറപ്പുണ്ട്, ഞാൻ സെക്രട്ടറിയോട് സംസാരിക്കുന്ന വിഷയം അതായിരുന്നു, കൃത്യമായി ഓരോ പ്രദേശത്തിനും എങ്ങനെയാണ് ഇടതുപക്ഷത്തെ കൂടുതൽ ജനകീയവൽക്കരിക്കുക എന്നുള്ളതിന്റെ ആ രീതി LDF Palakkad ജില്ലയിൽ ഈ ഒരു സീറ്റിൽ മാത്രമാണല്ലോ രാഷ്ട്രീയ മേൽക്കോയ്മ അവകാശപ്പെടാനില്ലാത്തത്. ബാക്കി 11 സീറ്റിലും LDFന് അതുണ്ട്. ഇവിടെയും അത് തിരിച്ചു പിടിക്കാനുള്ള കൃത്യമായ പ്ലാനിങ്, കൃത്യമായ മുന്നൊരുക്കം, അതിനുള്ളൊരു അവസരം നമുക്ക് മുന്നൊരുക്കത്തിനുള്ള ഒരു അവസരം ഉണ്ടായില്ല എന്നുള്ളത് ഖേദപൂർവ്വം പറയുകയാണ്. ഞാൻ തന്നെയാണ് അതിനുള്ള വഴി അടച്ചതെന്ന് എനിക്ക് തോന്നുകയാണ്. ഒരു പക്ഷേ കൂടുതൽ ചിഹ്നത്തിൽ
ശരി വിജയ്,
സരിൻ മാധ്യമങ്ങളെ കണ്ട്
മത്സരിച്ചിരുന്നുവെങ്കിലോ.
അതെ, തോൽവിയിൽ നിൽക്കുമ്പോഴും വളരെ കോൺഫിഡന്റ് ആണ്.
സംസാരിക്കുകയാണ്.
കോൺഫിഡന്റ്.
അതിനപ്പുറത്തുള്ള ദൃശ്യം കണ്ടു? ആ ദൃശ്യം ഒന്നും കൂടി പ്രേക്ഷകരെ കാണിക്കാമെന്ന് തോന്നുന്നു. മാസാക്കി കളറാക്കി ഗ്ലാസ് വെച്ച് വിജയം ആഘോഷിക്കുന്ന UDF പ്രവർത്തകരുടെ ദൃശ്യമാണ് നമ്മൾ അല്പം മുൻപ് കണ്ടത്. ഷാഫി പറമ്പിൽ, VK Sreekandan, ഒപ്പം തന്നെ Rahul Mamkoottathil, സന്ദീപ് വാര്യർ എല്ലാവരും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വൻ വൈബാക്കുന്നുണ്ടേ.
ശരി, എല്ലാവരും അത് തികഞ്ഞ ഹാപ്പിയാണ്. വൈബ് അവരുടെ ദിവസമാണിത്.
അതെ.